ഇത് പുതുതായിട്ട് വരുന്നൊരു ചെടിയാണ്, ലൈം സോഡ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ്. ഇതും ഒരു ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്. ഗ്രീനും മഞ്ഞ കോമ്പിനേഷനാണ് വരുന്നത്. ലൈം സോഡ എന്ന ഇതിന്റെ പേര്. ഇത് സുക്സം റെഡിന്റെ തന്നെ ഒരു മ്യൂട്ടേഷനാണ്. പൊതുവേ മ്യൂട്ടേഷൻ വരുന്ന പ്ലാന്റ്സ് ഞാൻ പ്രത്യേകമായിട്ട് എടുത്ത് വളർത്താറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നൊരു മ്യൂട്ടേഷനാണ്. സുക്സം റെഡിന്റെ അത്രയും റെഡിഷ് അല്ല, പക്ഷെ കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. മ്യൂട്ടേഷൻ ചെടികൾ കുറച്ചധികം പ്ലാന്റ്സ് നമ്മുടെ ശേഖരത്തിലുണ്ട്. അതിന് കൃത്യമായി നമുക്ക് പേര് പറയാൻ പറ്റത്തില്ല, എങ്കിലും കുറേയേറെ ചെടികൾ നമ്മുടെ ശേഖരത്തിലുണ്ട്. ഇത് വൈറ്റ് കൊച്ചിൻ മൂൺലൈറ്റ് എന്ന് പറയുന്ന ചെടിയാണ്. ഇത് വളരെ റെയറാണ്, ഗ്രോ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ചെടിയുമാണ്. എന്നാൽ നല്ല ഒരുപാട് റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ്. അധികം മാർക്കറ്റിൽ ഇല്ലാത്തൊരു ചെടിയാണ് വൈറ്റ് കൊച്ചിൻ മൂൺലൈറ്റ്. ഇത് കുറച്ച് റെയറായിട്ടുള്ളതും എന്നാൽ ഒരുപാട് എൻക്വയറി വരുന്നൊരു ചെടിയാണ്. കൊച്ചിൻ ട്രൈ കളർ എന്ന് പറയും. 2-3 കളറിലായിട്ട് നല്ലൊരു പാറ്റേണിൽ അതിന്റെ ലീഫ് വരുന്നത്. ഇത് കൊച്ചിൻ ബ്രൗൺ അല്ലെങ്കിൽ പഞ്ചവടി എന്ന പേരിൽ പറയുന്ന ചെടിയാണ്. ഇതും വളരെ റെയറാണ്, വളർത്താൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ചെടിയാണിത്.